വർത്തമാനവും ഭൂതവും തമ്മിലോ കേരളവും ലോകവും തമ്മിലോ ഒട്ടും വ്യത്യസ്തതകളില്ലാത്തൊരു കാര്യം മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടുമുള്ള പൊതുബോധത്തിൻ്റെ അവസ്ഥയായിരിക്കും. സാംസ്കാരികവും സാമൂഹികവുമായ പ്രബുദ്ധത നേടിയ ഇന്ത്യൻ സംസ്ഥാനം എന്ന നിലയ്ക്ക് കേരളം എടുത്തു പരിശോധിച്ചാൽ ഇന്ത്യൻ അവസ്ഥയും ഏകദേശം മനസ്സിലാവും. ഏറ്റവും ഒടുവിൽ ഹാദിയ എന്ന പെൺകുട്ടി എവിടെ പോയി എന്നതിനെക്കുറിച്ചായിരുന്നു കേരള മനസ്സിൻ്റെ ഏറ്റവും വലിയ ഉത്കണ്ഠ. സോഷ്യൽ മീഡിയയും ചില മാധ്യമങ്ങളും ചേർന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും വെല്ലുവിളിയുമായി ആ പെൺകുട്ടിയെ പ്രതിഷ്ഠിച്ചു. സത്യം ചികഞ്ഞു പോകുന്ന ചിലരില്ലായിരുന്നുവെങ്കിൽ അതൊരു ആശങ്കയായി തന്നെ കേരളീയന്റെ മനസ്സിൽ കിടന്നേനെ. ഹാദിയയുടെ പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചതും നന്നായി. വെറുപ്പ് പ്രചരിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം ആ കേസ് പെട്ടെന്ന് ക്ലോസ് ആയിപ്പോയത് കുറച്ചൊന്നുമല്ല സങ്കടപ്പെടുത്തിയിരിക്കുക.
ഞാൻ വീണ്ടും വിവാഹിതയാണ്. അത് ഒരു ചർച്ചയാവേണ്ട ആവശ്യമില്ലല്ലോ. സമൂഹത്തിൽ എല്ലാവർക്കും സെപ്പറേറ്റ് ആവാനും വീണ്ടും പുനർവിവാഹം നടത്തുവാനും നമ്മുടെ നമ്മുടെ ഭരണഘടന അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നോർമലായിട്ട് നമ്മുടെ സമൂഹത്തിൽ അത് നോർമലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അത് ഞാൻ ചെയ്യുമ്പോൾ മാത്രം എന്തിന് ഇത്രത്തോളം എല്ലാവരും ഇറിറ്റേറ്റഡ് ആകുന്നു എന്നുള്ളതാണ് എനിക്ക് എനിക്ക് തിരിച്ച് ചോദിക്കാനുള്ളത്.
സ്വന്തം ഇഷ്ടപ്രകാരം ഈ പെൺകുട്ടി വീട് വിട്ടിറങ്ങിയ കാലത്ത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും പാട്രിയാർക്കി വിരുദ്ധരുടെയും ഒന്നും ഒരു ശബ്ദവും നമ്മൾ കേട്ടിരുന്നില്ല. ഒരു പെൺകുട്ടിയുടെ സ്വകാര്യതയെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ ഇപ്പോഴും ഉണ്ടായില്ല. കാരണം ഈ പെൺകുട്ടി ഇസ്ലാം മതത്തിലേക്കാണ് പരിവർത്തനം ചെയ്തത് എന്നതു മാത്രം. തൊട്ടു മുമ്പാണ് കളമശ്ശേരിയിലെ ബോംബാക്രമണവും ചർച്ചയായത്. എട്ട് പേരാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതും നിരപരാധികൾ, ഒരു പ്രാർത്ഥനാ യോഗത്തിന് വന്ന വിശ്വാസികൾ. കഥയറിയുന്നതിന് മുമ്പേ ആട്ടം കണ്ട് കമന്റിട്ടവരിൽ കേന്ദ്രമന്ത്രിമാർ വരെ ഉണ്ടായിരുന്നു.
Very sad uh, as a Malayali, as an Indian, to hear about these bomb blasts uh, targeting one community, uh, the Christian community. I hold the government of Kerala squarely responsible for this. The head of Ga- uh, Hamas to yesterday was allowed to speak and speak hatefully about jihad, about uh, waging hatred and war against um, non-believers, et cetera, et cetera. And the government of Kerala permitted that pro- program to happen.
ഫലസ്തീൻ അനുകൂല വികാരവുമായി ഇതിനെ കൂട്ടിക്കെട്ടാനായിരുന്നു അവർക്കൊക്കെ താല്പര്യം. അതിനു മുമ്പ് എലത്തൂരിൽ ട്രെയിൻ ബോഗി കത്തിച്ച ഷാറൂഖ് സൈഫിയെയും അദ്ദേഹത്തിൻ്റെ പേരിനെയും ചൂണ്ടിക്കാട്ടി മുസ്ലിങ്ങളെ മൊത്തത്തിൽ ഭീകരവാദികളാക്കിയവർക്ക് കളമശ്ശേരിയിൽ മാർട്ടിൻ ഒറ്റയ്ക്ക് ചെയ്ത കൃത്യം മാനസിക വിഭ്രാന്തി പുറത്തുള്ള പ്രവൃത്തി മാത്രമായി മാറി. കളമശ്ശേരിയിൽ തന്നെ ഇപ്പോഴും കത്തിത്തീരാത്ത ഒരു ബസ്സുണ്ട്. മഅ്ദനിയുടെ മോചനത്തിനു വേണ്ടിയാണ് ആ പ്രവൃത്തി എന്നായിരുന്നു ഭരണകൂട ആരോപണം. അത് ചെയ്തവരെന്ന് ആരോപിക്കപ്പെട്ടവർക്കും പേര് ഭീകരവാദികൾ എന്നായിരുന്നു. കാരണം അവരുടേതും മുസ്ലിം നാമങ്ങളായിരുന്നു.
കളമശ്ശേരിയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള പാനായിക്കുളത്തുമുണ്ടായിരുന്നു ഇത്തരം ഭീകരമുദ്രകൾ. പാനായിക്കുളത്ത് സ്വാതന്ത്ര്യദിന സെമിനാർ നടത്തി ഭീകരവാദികളാക്കപ്പെട്ടവരെ സുപ്രീം കോടതി വെറുതെ വിട്ടിട്ടും നിരപരാധികളെന്ന് പ്രഖ്യാപിച്ചിട്ടും പൊതുബോധത്തിന് യൂണിഫോം ഇട്ട ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവരിപ്പോഴും ഭീകരവാദികൾ തന്നെ. ചില സമുദായങ്ങൾക്കും വിഭാഗങ്ങൾക്കും ലോകത്തെവിടെയും ഒരേ വിധിയാണെന്ന് ചരിത്രം പരിശോധിച്ചാൽ കാണാനാവും. സാമ്രാജ്യത്വമോ അതിദേശീയതയോ ഉൽപ്പാദിപ്പിക്കുന്ന പദാവലികളിൽപ്പെട്ട് ജീവിതം തുലഞ്ഞുപോയവർ. ടെലിവിഷൻ ചർച്ചകളിലാവട്ടെ മറ്റെവിടെയെങ്കിലും ആവട്ടെ ഹമാസിന്റെ പ്രവൃത്തികൾ അപലപിക്കാതെ ഒരു ഫലസ്തീനിക്ക് വേറെയൊന്നും സംസാരിക്കാൻ അനുമതിയില്ല.
First and foremost, do you condemn what Hamas did?
Do you support what Hamas launched?
Of course not. So do you condemn that?
You just condemned Israel for killing civilians and you won't condemn Hamas for killing civilians.
I'm sorry for your own personal loss. I mean, can I just be clear, though, you cannot condone the killing of civilians in Israel, can you? Do you condemn that kind of action?
പക്ഷേ ഇസ്രായേലിൻ്റെയോ മൊസാദിൻ്റെയോ പ്രവൃത്തികളെ വിമർശിക്കാതെ എത്രയും സംസാരിക്കാൻ ഒരു ഇസ്രായേലിക്ക് അനുവാദമുണ്ടാവും.
How many times you have interviewed Israeli officials, Louise? Hundreds of times. Hundreds of times. How many times Israel have committed war crimes right live on your own cameras? Do you start by asking them to condemn themselves?
ഇന്ത്യയിലെത്തുമ്പോഴും സ്ഥിതിഗതികൾക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. ആർ എസ് എസിൻ്റെയോ തീവ്ര ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെയോ ചെയ്തികളെ വിമർശിക്കാതെ തന്നെ ഏത് ഹിന്ദു ക്രിസ്ത്യൻ സംഘടനകൾക്കും നേതാക്കൾക്കും സംസാരിക്കാം, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കാം, തരം കിട്ടിയാൽ അവരിലും നല്ലവരുണ്ട് എന്നും പ്രസംഗിക്കാം.
ഒരു ഒരു അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനു വിമർശിക്കണം?
അപ്പൊ ബി ജെ പി സംഘപരിവാർ അനുകൂല ആളുകളെയും കൂട്ടിക്കഴിഞ്ഞിട്ട്
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ. അതിലും കൊള്ളാവുന്നവരുണ്ട്, അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ. ഏ സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
പക്ഷേ ഒരു മുസ്ലിമിന് അതിന് സാധ്യത കുറവാണ്. തീവ്രവാദത്തെ അപലപിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അപലപിക്കാൻ തീവ്രവാദത്തെ കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ടുവരേണ്ട അവസ്ഥയും ചിലപ്പോഴുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഡൽഹി ക്രൈം സീസൺ ടു എന്ന സീരീസിൽ നിന്നൊരു ഭാഗം നോക്കൂ.
मैडम जी, मेरा पूरा पुलिस कैरियर निकल गया इन लोगों को डील करते करते। हरामियों की रग रग से वाकिफ हूं।
इसीलिए तो आपको बुलाया मिस्टर चड्ढा।
ब्रिटिशर्स के राज में इनको क्रिमिनल ट्राइब्स बोला करते थे। कोई चालीस पचास सरनेम थी इनकी। अरेस्ट ऑन साइट के ऑर्डर थे। फिर आजादी के बाद इनको डी नोटिफाई कर दिया गया। <laughs> पर फितरत थोड़ी ना बदलती है। जितनी भी चोरियां, चैन स्नैचिंग, पॉकेट मारी, लूटपाट है ना मैडम, सब यही करते हैं।
मैडम मैं अपने घर पे सुअर रख लूंगा, लेकिन इन लोगों को नहीं लाऊंगा, इतने गंदे लोग हैं ये।
Let's stick to the facts, please, and focus on this case.
वैसे मैडम इनकी नस्ल जानना ही ना रिक्वायर्ड इंफॉर्मेशन है। ये देखो, ये देखो, आंखें देखो मैडम इसकी, एकदम जानवर जैसी। ये देखो वेपन देखो मैडम, वेपन कैसे अलग, देखो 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 मैडम। वैसे ये दिल्ली में नहीं है, इनके पूरे देश के अंदर गैंग है।
आपके पास कोई सस्पेक्ट्स की लिस्ट है? कैसे पकड़ेंगे इन लोगों को?
मैडम जी ये लोग सारे ना आपस में जुड़े हुए होते हैं, इंटरकनेक्टेड होते हैं। अब इनका जो दिख जाए ना वही सस्पेक्ट है। माँ पर्स चोरी करके भागती है और बाप ट्रेनों में गले काट के भागता है। आपको क्या लगता है ये उसेन बोल्ट पैदा करेंगे?
Usain Bolt.
हाँ हाँ, उसेन बोल्ट पैदा थोड़ी ना करेंगे, चोरी पैदा करेंगे ना।
आप जनरलाइज कर रहे हैं मिस्टर चड्ढा.
मैडम मैं कुछ जनरलाइज नहीं कर रहा, मैं तो आपको सिर्फ बता रहा हूं। इन ट्राइबल वालों का एक भी बंदा अगर आपको ना सीधा दिख जाएगा ना, मैं कसम से कह रहा हूं अपनी पेंशन छोड़ दूंगा। मैं तो मैडम जी इनको तब से जानता हूं जब ये बकरे की बलि चढ़ा के चोरी करने के लिए निकलते थे।
बकरे की बलि क्यों?
अंधविश्वास, ताकि जेल, पुलिस, कोर्ट कचहरी, ये सारी अला बला उस बकरे के साथ ही कट जाए। <laughs> अब मैडम क्या क्या बताऊं इनके बारे में, ऐसे ही थोड़ी ना इनको बॉर्न क्रिमिनल बोलते हैं।
Mister Chadha, there are no born criminals. Anyway, let's not waste any more time. कहां से शुरू करें?
आप शाहदरा से करते हैं मैडम?
ग्रेट. जयराज, सुभाष, अपनी टीम बनाओ और मिस्टर चड्ढा को साथ ले जाओ।
मैडम जी आप सारे क्यों परेशान हो रहे हो? वो सारा केस मेरे को दे दो, I can tackle and touch with commissioner साहब also.
That's great. All the very best to all of you. And remember, please follow proper police procedure.
Yes madam sir.
ए, उठाओ सबको,
औरतों को भी।
अरे क्या औरत क्या मर्द, मैं किसी में भेदभाव नहीं करता। ये हिस्ट्री सीटर शीला और ये इसकी बहू जुबिनल थी, तब से जेल के चक्कर ही काट रही है, और बाप बेटा दोनों के दोनों घर फोड़ी है।
लेके चलो सबको।
ले, लेकिन साहब, अब तो अब तो हमने कुछ भी नहीं किया है साहब, फिर क्यों लेके जा रहे हो साहब?
उठा उठा ए, उसको नारजी, अन्नू, अमरिया, ननकू और ये तारिया, और लिस्ट दिखा, हो गए पूरे? हाँ, ये वाले हो गए ना। और सुनो, ये लिस्ट के अंदर जितने भी नाम है ना, सबको पकड़ के लाओ। सब इसी गली के अंदर मिलेंगे, और जो ना मिले ना उनके घर वालों को पकड़ लाना। चलो।
ജയ് ഭീം സിനിമയും ഇത്തരം ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്.
ചില ജനവിഭാഗങ്ങളെ കുറ്റവാളികളായി കാണുന്ന നിയമനിർമ്മാണങ്ങൾ ബ്രിട്ടീഷ് കോളനികളിൽ വ്യാപകമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ബ്രിട്ടനും അമേരിക്കയും അടക്കമുള്ള പരിഷ്കൃത രാജ്യങ്ങൾ ഇപ്പോഴും അത്തരം തോന്നലുകളിൽ നിന്ന് മുക്തി നേടിയിട്ടുമില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ നടപ്പാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലോടെ ഇന്ത്യ മുഴുവൻ ബാധകമാക്കുകയും ചെയ്ത ക്രിമിനൽ ട്രൈബ്സ് നിയമത്തിലെ വകുപ്പുകൾ വായിച്ചാൽ എങ്ങനെയായിരുന്നു കോളനികളിലെ ജാതിബദ്ധ ജീവിതത്തെ ബ്രിട്ടീഷുകാർ വായിച്ചെടുത്തത് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാനാവും. ഈ നിയമത്തെ പരിചയപ്പെടുത്തി ബ്രിട്ടീഷ് ലോ ആൻഡ് ഓർഡർ സമിതി അംഗമായിരുന്ന ടി വി സ്റ്റീഫൻസ് നടത്തിയ പ്രസംഗം ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇന്ത്യയുടെ സവിശേഷതയാണ് ജാതി വ്യവസ്ഥ. ജാതി അടിസ്ഥാനത്തിലാണ് തൊഴിലുകളുള്ളത്. ആശാരിയുടെ കുടുംബം നൂറ്റാണ്ടുകളായി ആശാരിമാരായിരിക്കും, ഇനി അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ഈ ധാരണയോടെ പ്രൊഫഷണൽ ക്രിമിനലുകളെ കുറിച്ച് ആലോചിച്ചാലും കാര്യങ്ങൾ വ്യക്തമാവും. പണ്ടുമുതലേ പൂർവികർ ക്രിമിനലുകളായിരുന്ന ഒരു വിഭാഗത്തെ അഥവാ ഗോത്രത്തെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ തന്നെ തുടരും. ഒരാൾ നിയമലംഘകനാണ് എന്ന് നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അങ്ങനെയായിരിക്കും, അവസാനം വരെ അങ്ങനെ തന്നെയായിരിക്കും. അവനെ പരിഷ്കരിക്കുക സാധ്യമല്ല. കാരണം അതവൻ്റെ തൊഴിലാണ്. ജാതി എന്നത് അവനെ സംബന്ധിച്ചിടത്തോളം കുറ്റകൃത്യത്തിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ബ്രിട്ടീഷുകാർ പോയി. പക്ഷേ ഈ നിയമപ്രകാരം രേഖപ്പെടുത്തപ്പെട്ട കുറ്റവാളി വർഗങ്ങളുടെ ലിസ്റ്റ് ഇല്ലാതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ്. അതും ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആക്ട് നിലവിൽ വന്ന ശേഷം മാത്രം. ഈ നിയമം ക്രിമിനൽ ട്രൈബ്സ് ആക്ട് എടുക്കേണ്ട എല്ലാ ജോലിയും ഇപ്പോഴും എടുക്കുന്നുണ്ടെന്ന് ഈയിടെ പറഞ്ഞത് സുപ്രീം കോടതി ജഡ്ജി കെ വിശ്വനാഥനായിരുന്നു. ഇപ്പോഴും നാട്ടിലൊരു ഉത്സവമോ സംഘർഷമോ നടക്കുമ്പോഴേക്കും ചിലരുടെ വാതിലിൽ പോലീസ് തട്ടി വിളിക്കുന്നത് ഈ ബോധം പാടേ വേരറ്റു പോയിട്ടില്ല എന്നതുകൊണ്ടാണ്. നിറവും ജാതിയും നോക്കി ചിലരെ ബോൺ ക്രിമിനൽസ് എന്ന് പറയുന്നത് ഈ വെറുപ്പ് മനസ്സിൽ പേറുന്നത് കൊണ്ടാണ്. ഹിസ്റ്ററി ഷീറ്റുകളും ഗുണ്ടാ ലിസ്റ്റുകളും സർവൈലൻസ് രജിസ്റ്ററുകളും പടിയിറങ്ങാത്തതും അതുകൊണ്ട് തന്നെ. അറസ്റ്റ് ചെയ്യപ്പെടുന്ന എല്ലാവരുടെയും ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസിന് അധികാരം നൽകുന്ന പുതിയ ക്രിമിനൽ നിയമ ഭേദഗതി ഈ മനോഗതിയുടെ വികസിത രൂപം തന്നെ. സെപ്റ്റംബർ പതിനൊന്ന് ഇക്കാര്യത്തിൽ ഒരു അടയാളക്കല്ലാണ്. അന്നത്തെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തോടെ വേറൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി. വർഗങ്ങൾക്ക് നേരെയുണ്ടായിരുന്ന വിരൽ ചൂണ്ടലുകൾ മതവിഭാഗങ്ങൾക്ക് നേരെയായി മാറി. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നിയമങ്ങൾ ഈ ആക്രമണത്തോടെ അതിവേഗം പാസാക്കപ്പെട്ടു. ആരും ഒരു തരത്തിലുള്ള എതിർപ്പിനും തയ്യാറായില്ല. ബ്രിട്ടീഷ് ചിന്തകൻ നാസർ ഹുസൈൻ ഹൈപ്പർ ലീഗാലിറ്റി എന്ന് പാശ്ചാത്യന്റെ ഭീകരവിരുദ്ധ നിയമങ്ങളെ പരാമർശിക്കുന്നത് അവയുടെ നിർമ്മാണ പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തിയാണ്. ഹൈപ്പർ ലീഗാലിറ്റി രണ്ട് തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിയമത്തിന് കീഴിൽ ആളുകളെ തരംതിരിക്കുന്ന പ്രവണത കൂടി വരുന്നതും സ്പെഷ്യൽ ട്രിബ്യൂണലുകളുടെയും കമ്മീഷനുകളുടെയും ഉപയോഗവുമാണ് ഇദ്ദേഹം ഹൈപ്പർ ലീഗാലിറ്റിയായി വിശദീകരിക്കുന്നത്.
ചില വർഗങ്ങളിലോ വിഭാഗങ്ങളിലോ ജനിച്ചു എന്നത് തന്നെ അവർക്കെതിരെ സ്വയം സംസാരിക്കുന്ന തെളിവുകളായി മാറി. ഭീകരവിരുദ്ധ നിയമങ്ങളിൽ കാണുന്ന ഇത്തരം തരംതിരിക്കലുകളെ അദ്ദേഹം നിരീക്ഷണ വിധേയമാക്കുന്നുണ്ട്. ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും സംശയത്തിൽ നിർത്തപ്പെടുന്നത് പലപ്പോഴും ഒരു സമുദായം മാത്രമാവുന്നത് ഇതുകൊണ്ടാണ്. യാതൊരു തരത്തിലുള്ള വിജ്ഞാപനങ്ങളും ഇല്ലെങ്കിലും ഭീകരാക്രമണമെന്നോ ബോംബ് സ്ഫോടനമെന്നോ ഉള്ള പദാവലികൾ കേൾക്കുമ്പോഴേക്ക് ചില ചിഹ്നങ്ങൾ മനസ്സിലുദിക്കുന്ന തരത്തിലേക്ക് പൊതുബോധം മാറ്റി എഴുതപ്പെട്ടു. കൺമുന്നിൽ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്നവർക്ക് പോലും ഉള്ളിലൊരു സംശയം ഉദിക്കാൻ തുടങ്ങി. നിയമത്തെക്കാളും നിയമപാലകരെക്കാളും വേഗത്തിൽ മാധ്യമങ്ങളുടെ പൈങ്കിളി കഥകൾ ദേശങ്ങൾ താണ്ടാൻ തുടങ്ങി. ട്രെയിനിൽ ഒരു പ്രത്യേക സമുദായക്കാരായ സഹയാത്രികരെ വെടിവെച്ചു കൊല്ലാൻ ഒരു പട്ടാളക്കാരനെ തയ്യാറാക്കാൻ ഈ പ്രചരണ യുദ്ധത്തിന് കഴിഞ്ഞു. മുംബൈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യു എ പി എ നിയമം പുതുക്കിയെടുത്ത് അവതരിപ്പിച്ചതിനെയും ഈ പശ്ചാത്തലത്തിൽ വായിച്ചെടുക്കാനാവും. തീവ്രവാദത്തിനെതിരെ എന്ന് കേൾക്കുമ്പോൾ ആർക്കും എതിർക്കാൻ കഴിയാത്ത തരത്തിൽ ആ പദത്തെ പൊതുമനസ്സിൽ പ്രതിഷ്ഠിക്കുകയും പിന്നീട് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ മുഴുവൻ ആ ലിസ്റ്റിൽ പെടുത്തുകയും ചെയ്യുന്ന രീതിയാണ് ഇത്തരം നിയമ ഭേദഗതികളിൽ നാം കണ്ടത്.
ये कानून लेकर कौन आया? ये कानून के अंदर टेररिज्म की व्याख्या किसने ऐड करी? ये कानून को कठोर कौन करता गया? आप जब हम यहां पर बैठे हैं, आप कहते हो कि कानून कठोर नहीं होने चाहिए। हम तो वहां पर भी बैठे थे तब कहते थे कानून कठोर होने चाहिए और टेररिज्म के खिलाफ। यहां पर बैठे हैं तब भी कहते हैं कि कानून कठोर होने चाहिए टेररिज्म के खिलाफ। ये कानून लेकर महोदय कौन आया? ये कानून उन्नीस सौ सरसठ में आया, तब इस देश में कांग्रेस पार्टी की सरकार थी और इंदिरा जी प्रधानमंत्री।
എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭീകരതയെ ചൂണ്ടിക്കാട്ടി ലാഭം കൊയ്യാൻ ശ്രമിച്ചതിൻ്റെ കഥകൾ ചരിത്രത്തിൽ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നേരിനൊപ്പം നിൽക്കാൻ ഇവർക്കൊക്കെ ഏറെ പണിപ്പെടേണ്ടി വരും. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗം നമ്മൾ മറന്നിരിക്കാനിടയില്ല.
भाइयों बहनों, ये जो आग लगा रहे हैं, टीवी पे उनके जो दृश्य आ रहे हैं, ये आग लगाने वाले कौन है वो उनके कपड़ों से ही पता चल जाता है।
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ദിഗ്വിജയ് സിംഗും ചില സമുദായങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയിരുന്നു. ഏറെ ആഘോഷിക്കപ്പെട്ട I P എസുകാരി കിരൺ ബേദിയുടെ കാര്യത്തിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ക്രിമിനൽ ഗോത്രങ്ങൾ എന്ന പേരിൽ വിജ്ഞാപനം ചെയ്യപ്പെടുകയും സ്വാതന്ത്ര്യലബ്ധിയോടെ ഒഴിവാക്കപ്പെടുകയും ചെയ്ത വിഭാഗങ്ങളെക്കുറിച്ചുള്ള ഈ ട്വീറ്റ് രണ്ടായിരത്തി പതിനാറിലായിരുന്നു. ഒഴിവാക്കപ്പെട്ട വിഭാഗങ്ങൾ ഡീനോട്ടിഫൈഡ് ട്രൈബ്സ് എന്ന പേരിൽ തരംതിരിവിന് വീണ്ടും വിധേയരായി. ഇത്തരം സമൂഹങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചും അവ പരിഹരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ടിലും പരാമർശമുണ്ടായിരുന്നു.
ഹിജഡ സമൂഹത്തെക്കുറിച്ച് ഈ ധാരണകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നായിരുന്നു നാസ് ഫൗണ്ടേഷന്റെ കേസിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണം. യു എ പി എയുടെ പേരിലും നേരത്തെ ഉണ്ടായിരുന്ന ഭീകര നിയമങ്ങളുടെ പേരിലും ജയിലിലടക്കപ്പെട്ടവരുടെ കണക്കെടുക്കുമ്പോൾ ചില ജാതി മത വിഭാഗങ്ങളുടെ എണ്ണം വല്ലാതെ ആശങ്കപ്പെടുത്തുന്നതാണ്. കുറ്റാരോപിതരായി ജയിലിലടക്കപ്പെട്ടവരുടെ കണക്ക് പോലും ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിന് പല കാരണങ്ങളുണ്ടാകാമെങ്കിലും ജാതിബോധത്തിലൂന്നിയ മുൻധാരണകൾ ഒരു വലിയ അളവോളം കാരണമാവുന്നുണ്ട് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. നേരത്തെ പറഞ്ഞ പോലെ പ്രബുദ്ധമാണ് കേരളം എന്നാണ് സങ്കല്പം. ഇന്ത്യയിൽ മുൻനിരയിൽ തന്നെയാണ് കേരള പോലീസിന്റെ നിയമപാലന റെക്കോർഡ്. പക്ഷേ കളമശ്ശേരിയിൽ യഹോവയുടെ സാക്ഷികളുടെ പ്രാർത്ഥനായോഗത്തിൽ സ്ഫോടനം നടന്നു എന്ന വാർത്ത കേൾക്കുമ്പോഴേക്കും പാനായിക്കുളത്തു നിന്നും പണ്ട് തങ്ങൾ പിടികൂടി കള്ളക്കഥ പടച്ച് മാസങ്ങളോളം തടവിലിട്ട് അവസാനം സുപ്രീം കോടതി വെറുതെ വിട്ട ആളുകളെ തേടി കേരള പോലീസിന്റെ ജീപ്പ് ചെല്ലുന്നതും അവരെ കസ്റ്റഡിയിലെടുക്കുന്നതും സാമ്രാജ്യത്വ അധീശബോധം സിരകളിൽ ഓടുന്നതുകൊണ്ടും അന്ധമായ പൈങ്കിളി പ്രേമം കൊണ്ടുമായിരിക്കണം. ഈ സംഭവത്തെക്കുറിച്ച് വാർത്ത കൊടുത്ത മക്തൂബ് മീഡിയയിലെ പത്രപ്രവർത്തകനെ തേടിയും നമ്മുടെ പോലീസ് ചെല്ലുന്നുണ്ട്. കൊല്ലം ജില്ലയിലെ ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവനെന്നും പറഞ്ഞൊരു മുസ്ലിം ചെറുപ്പക്കാരന്റെ വീട് അടിച്ച് തകർക്കുന്നത് ജാതിബോധത്തോടൊപ്പം വർഗീയതയും മനസ്സിൽ കറ പിടിച്ച് കിടക്കുന്നത് കൊണ്ടാണ്. അവസാനം ഈ കേസിൽ പ്രതികളെ പിടികൂടുകയും അവർ ജാതി സമവാക്യത്തിൽ അല്പം മുകളിലാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നതോടെ ഇത്തരക്കാർ മാളത്തിലേക്ക് വലിയുന്നതിന് കാരണവും വർഗീയതയും ജാതിബോധവും തന്നെ. വായിൽ വിരലിട്ടാൽ കടിക്കാത്ത വിധം നിഷ്കളങ്കരായ ബ്രാഹ്മണന്മാരെ കുത്തി നിറച്ച് പുറത്തിറങ്ങിയ ഭൂതകാല മലയാള സിനിമകൾക്കും പാഠപുസ്തകങ്ങൾക്കും ആഖ്യാനങ്ങൾക്കും ഇക്കാര്യത്തിൽ ചെറുതല്ലാത്ത പങ്കുണ്ട് എന്നുറപ്പ്. മുസ്ലിം മതപ്രഭാഷകർക്കെതിരെ യു എ പി എ ചുമത്തുമ്പോഴും സലഫി പ്രചാരകരെ തെരുവിലിട്ട് തല്ലുമ്പോഴും അവരതിന് പോയിട്ടല്ലേ, വഴിമരുന്നിട്ട് കൊടുത്തിട്ടല്ലേ എന്ന് ചോദിച്ചിടത്തു നിന്നും പൊതുബോധത്തിന് അത്ര പെട്ടെന്ന് അടിമപ്പെടാത്തിടത്തേക്ക് കേരളീയ മുസ്ലിം യുവത യാത്ര ചെയ്യുന്നുണ്ട് എന്നത് ആശ്വാസ്യകരം തന്നെ. കളമശ്ശേരിയിലെ പൊറാട്ട് നാടകം വിജയിക്കാതെ പോയത് മാർട്ടിന്റെ കുമ്പസാരം കൊണ്ട് മാത്രമല്ല, കേരളീയ ജനതയുടെ ജാഗ്രത കൊണ്ടുകൂടിയാണ്.